ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് എൻ്റെ വീടിൻ്റെ മുകളിലാണ്. ഇവിടുന്ന് നോക്കുമ്പോഴുള്ള കാഴ്ച നോക്കൂ, അടിപൊളി വ്യൂ ആണ്. ഇത് ഞങ്ങളുടെ അടുത്തുള്ള ഒരു മലയുടെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. അതിൻ്റെ അടിയിലൊക്കെ താമസക്കാരുണ്ട് കേട്ടോ. ഗവൺമെൻറ്റിൻ്റെ ഭൂമിയൊന്നുമല്ല, സാധാ ആൾക്കാർ, റിസർവ് വാനല്ല, ഒക്കെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ താമസക്കാരുണ്ട്. റോഡും വഴിയും വെള്ളവും എല്ലാ പിന്നെ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലമാണ്. പക്ഷെ ഇവിടുന്ന് നോക്കുമ്പോൾ നല്ല കാണാനുള്ള നല്ല നല്ല സ്റ്റൈലായ സ്ഥലമാണ് ഇത്. സാധാരണ ടൈമിൽ രാവിലെ ഇവിടെ നല്ല കോട മൂടാ മൂടാറുണ്ട്. ഇന്നലെ രാത്രി മഴ പെയ്തിട്ടാണോ എന്താണോ അറിയില്ല, ചില ദിവസങ്ങളിലൊക്കെ നല്ല കോട മൂടാറുണ്ട്. ഇന്ന് കുറവാണ്, എന്നാലും ഉണ്ട് കേട്ടോ. ഈ ഗാർഡനുള്ളിൽ ഫുൾ കിളികളൊക്കെ ധാരാളം ഉണ്ടാവാറുണ്ട്. ഇന്ന് എന്താണെന്ന് അറിയില്ല, ഇന്ന് കുറവാണ്. ഞങ്ങളിവിടെ വേനൽക്കാലത്ത് വെള്ളം ഇതൊക്കെ വെച്ച് കെട്ടി കൊടുക്കാറുണ്ട് ഗാർഡൻ്റെ ഉള്ളിൽ. അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഓരോരോ ചെറിയ ചെറിയ പാത്രത്തിൽ വെള്ളം ഒഴിച്ച് കൊടുക്കും. ഉണ്ടോ, കോട ഇറങ്ങി വരുന്നുണ്ട്. ഇഷ്ടമാതിരി കിളികളുണ്ട് കേട്ടോ അവിടെ. വേറെ മൃഗശല്യങ്ങളൊന്നുമില്ല, പന്നിയൊക്കെ ഉണ്ട്. വേറെ അങ്ങനത്തെ വേറെ വന്യമൃഗങ്ങൾ അങ്ങനത്തെ ഒന്നുമില്ല, അക്രമസക്തമായ മൃഗങ്ങളൊന്നുമില്ല. പക്ഷെ പന്നി ധാരാളം ഉണ്ട് ഞങ്ങളെ ഈ ഏരിയയിൽ. പിന്നെ എല്ലാ ഭാഗത്തും ഉണ്ടെന്ന് കരുതുന്നു. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു.